കേരളത്തിൽ പത്തിൽ താഴെ മാത്രമേ സ്ഥാപനങ്ങൾക്ക് മാത്രമേ റെൻ്റ്-എ ക്യാബ് എന്ന സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. കാസർഗോഡ് ജില്ലയിൽ റെൻ്റ്-എ ക്യാബ് തുടങ്ങാനുള്ള അംഗീകാരം ഒരാൾക്ക് പോലും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിൽ ശക്തമായ നടപടിയാണ് വാഹനങ്ങൾ റെന്റിന് കൊടുക്കുന്ന ഉടമക്ക് എതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ മൂന്ന് സ്ക്വാഡുകളാക്കി തിരിച്ച് റെൻ്റ്-എ കാർ കൊടുക്കുന്ന വാഹനങ്ങൾക്കെതിരെയും അതിൻ്റെ ഉടമക്കെതിരെയും ശക്തമായ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊണ്ടിരിക്കുകയാണ്.
എത്ര വാഹനങ്ങൾ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ടാവും നമ്മൾ ഇതിൻ്റെ ഒരു സംശയത്തിൻ്റെ പേരിൽ?
ഏകദേശം ഈ ആലപ്പുഴ ആക്സിഡന്റിന് ശേഷം ഒരു പത്തോളം വാഹനങ്ങൾ നമ്മൾ പരിശോധിച്ച് നടപടിയെടുത്തിട്ടുണ്ട്. ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
ഒരു പിഴ ആണോ അതാ മറ്റേ ഉം, മറ്റേ കോടതി നടപടിയാണോ അങ്ങനെയാണോ?
അല്ല, ഇതിൽ നമ്മൾ ആദ്യം പിഴയാണ് സ്വീകരിക്കുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ ആർ സി ക്യാൻസൽ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കും.
അപ്പോൾ ഈ കുട്ടികളിങ്ങനെ വണ്ടി ഓടിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ റെന്റിന് കൊടുത്ത കുട്ടികൾ കുമ്പളയിൽ ഒരു ആക്സിഡന്റ് ആയ സംഭവം അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്നായത് നടപടിയൊന്നും
ഉണ്ട്, അതിന് നടപടി എടുക്കുന്നുണ്ട്, നടപടി എടുത്ത് വരുന്നുണ്ട്. അതിനെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അതിന് സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്.
വില കൂടിയ കാറാണ് ഇത്തരത്തിൽ കൊടുക്കുന്നത് റെന്റിന്.
അതെ അതെ
അപ്പോൾ കൂടിയ പൈസക്ക്. അപ്പോൾ ഗവൺമെന്റിന്റെ ടാക്സ് എന്ന ഇനത്തിലും ഒരുപാട് നഷ്ടം സംഭവിക്കൂല.
അതെ, നിയമപ്രകാരം ഓടുന്ന വാഹനങ്ങൾക്കെതിരെ പ്രശ്നങ്ങളില്ല. അത് റെൻ്റ്-എ ക്യാബ് തന്നെ ഉണ്ട്. റെൻ്റ്-എ ക്യാബ് കേരളത്തിൽ നിരവധി വാഹനങ്ങൾ റെൻ്റ്-എ ക്യാബ് അതിൽ ഓടുന്നുണ്ട്. അത് കറുത്ത നമ്പർ പ്ലേറ്റ് ആയിരിക്കും, അതിൽ മഞ്ഞ ലെറ്റേഴ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷേങ്കിൽ അങ്ങനെ അല്ലാതെ സാധാരണ വാഹനങ്ങൾക്ക് ഇത് നിയമം അനുവദിക്കുന്നില്ല. ശക്തമായ നടപടി സ്വീകരിക്കും. ആർ സി ക്യാൻസലേഷൻ അടക്കമുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.
ഇവർക്ക് ഇങ്ങനെ ഇത്തരത്തിൽ റെന്റ് കാർ അടിസ്ഥാനത്തിൽ ഓടുന്നവർക്ക് അവരെ ലൈസൻസ് റദ്ദാക്കാൻ നടപടിയുണ്ടോ?
അവരുടെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടി സ്വീകരിക്കും.
അപ്പോൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഇത്തരം വണ്ടി ഓടിക്കുന്നത് ഒരു ഹരായിട്ട് ആൾക്കാർക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു
അതിനാണ് ശക്തമായ നടപടി സ്വീകരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നമ്മൾ മൂന്ന് സ്ക്വാഡുകളാക്കി തിരിക്കുന്നുണ്ട്. ആ മൂന്ന് സ്ക്വാഡുകൾ ഓരോ സ്ഥലത്തും, ഓരോ മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, അങ്ങനെ മൂന്ന് സ്ക്വാഡുകളാക്കി തിരിച്ചിട്ട് ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്.
ഇത്തരത്തിൽ വണ്ടി കൊടുക്കുന്ന
വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ പെനാൽറ്റി അടപ്പിക്കും. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ പെനാൽറ്റി അടപ്പിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ ലൈസൻസ് ക്യാൻസൽ ചെയ്യുക അല്ലെങ്കിൽ ആർ സി ക്യാൻസലേഷൻ നടപടി സ്വീകരിക്കും.
അതിൽ ഈ ഇത്തരത്തിൽ റെന്റ് കാർ കൊടുക്കുന്നത് പലർക്കും അറിയില്ല ഇതൊരു നിയമവിരുദ്ധമായ പ്രവൃത്തിയാണോ അല്ലയോ എന്ന്. അപ്പോൾ അത്ര ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ്?
സന്ദേശം ഇത് തന്നെയാണ്. ഇത് നിങ്ങളൊരു വാഹനം ഒരു റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അറിയുന്നില്ല സംഭവം. റെന്റിന് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. ചിലപ്പോൾ മദ്യം കൊണ്ടുപോകാനായിരിക്കും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിരിക്കും. അങ്ങനെ ലീഗൽ ഇതായിട്ട് ഇല്ലീഗലായിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് കേസാവും. പല പ്രശ്നങ്ങളും ഉടമസ്ഥനെതിരെ ശക്തമായ വിഷയങ്ങൾ സംഭവിക്കും.
സാർ, ഇപ്പോൾ സാധാരണക്കാരൻ ഒരു വണ്ടി റെന്റ് എടുക്കുമ്പോൾ ഞാൻ റെന്റ് കൊടു റെന്റ് കൊടുക്കുന്ന വണ്ടി മുതലാളിക്ക് കംപ്ലീറ്റ് ഈസി ആയിട്ട് ഒരാളെ പറ്റിക്കാൻ പറ്റില്ല. ഇത് ഓൾറെഡി ലൈസൻസ്ഡ് നമ്മളെ സ്ഥാപനമാണ് നിങ്ങൾ എടുക്കുന്നത് കറക്റ്റ്.
ലൈസൻസ് ഉള്ള സ്ഥാപനം കാസർഗോഡ് ജില്ലയിൽ ഇല്ലല്ലോ.
അല്ലാതെ ഇപ്പൊ ഇപ്പം സാധാരണക്കാർക്ക് അത് അറിയാൻ ഒരു കുഴപ്പമില്ലല്ലോ.
ആർക്കും അത് അനുവദിക്കാൻ പാടില്ല. നിങ്ങളുടെ വണ്ടി നിങ്ങളെ സെൽഫ് യൂസിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതാണല്ലോ നമ്മുടെ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞത്. നമ്മുടെ ഫാമിലിയെ കൊണ്ടുപോകാനും നമ്മുടെ അടുത്ത ബന്ധുക്കളെ കൊണ്ടുപോകാൻ മാത്രമേ നമ്മൾ വാഹനം ഉപയോഗിക്കാൻ പാടുള്ളൂ.
അടുത്ത നമ്മുടെ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ
മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല. നമ്മൾ ഡെയിലി വാടക കൊടുക്കുന്നുണ്ട്, അത് അനുവദിക്കുന്നതല്ല.
സാർ
ഡെയിലി വാടക മണിക്കൂർ വെച്ച് കൊടുക്കുന്നുണ്ട്, അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇങ്ങനെയുള്ള കംപ്ലൈന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സാർ പിന്നെ വേറൊരു സംഭവം, ഇപ്പൊ വിദേശത്ത് നിന്ന് ആരും വന്നു കഴിഞ്ഞാല് അവരിപ്പം ഒന്നോ രണ്ടോ മാസം നാട്ടിലുണ്ടാവും.
ഉം. ഉം.
ആ രണ്ട് മാസം ഒപ്പരം റെന്റിന് കൊടുക്കുന്ന ആൾക്കാരുണ്ട് വണ്ടികൾ.
ഉം.
അങ്ങനത്തെ സംഭവം സാറിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള കേസുകളുണ്ട്. അത് ഫിനാൻഷ്യൽ ഗെയിനിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഒരിക്കലും ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. കാരണം ഈ ഇത് നമ്മൾ ഒരാളെ വിശ്വസിച്ച് ഒരാൾ വാഹനം കൊടുക്കുകയാണ്, അപ്പൊ അയാൾ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. റേഷായിട്ട് ഉപയോഗിക്കാം, നിയമം ലംഘിച്ച് ഉപയോഗിക്കാം, ഇങ്ങനെ പല കാര്യത്തിന് വേണ്ടിയിട്ട് അയാൾ ഉപയോഗിച്ചെന്ന് വരും. അപ്പൊ ഇതിൻ്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്വം ഇതിൻ്റെ ഓണർക്കായിരിക്കും.
സാർ, ഇപ്പൊ വണ്ടി എടുക്കുന്ന ഇപ്പൊ ഒരു ഇല്ലീഗൽ വണ്ടി ഒരാൾ എടുത്തു അറിഞ്ഞുകൊണ്ട് തന്നെ അയാളെതിരെ എന്തെങ്കിലും ചാർജസ് ഉണ്ടോ?
ഉണ്ട്, ചാർജ് ചെയ്യുന്നുണ്ട് അയാൾക്കെതിരെ. ഫസ്റ്റ് ടൈം ഞാൻ പറഞ്ഞില്ലേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈമിൽ അത് ഒരു പെനാൽറ്റി അടപ്പിക്കും. രണ്ടാം സമയം സെക്കൻഡ് ടൈമാണ് ഒഫൻസ് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലൈസൻസ് ക്യാൻസൽ ചെയ്യും, ആർ സി ക്യാൻസലേഷൻ നടപടി സ്വീകരിക്കും.
അല്ല സാറേ, അപ്പൊ അത് മുതലാളിക്ക്, ഈ വ- വണ്ടി കൊടുക്കുന്ന ആൾക്ക്, വണ്ടി ഉപയോഗിക്കുന്ന ആൾക്ക്.
കൊടുക്കുന്നു, ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്ന ആൾക്കുണ്ട് ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
സാർ, നമ്മളിപ്പോ ഇതിന്റെ ഇപ്പം ആലപ്പുഴ ആലപ്പുഴയിലെ ആക്സിഡന്റിന് ശേഷം പല ആൾക്കാർക്കും ഇങ്ങനത്തെ ഇത് ശക്തമാക്കി ഈ റെന്റൽ കാർസിന്റെ. നമ്മളിതിപ്പം ഈ ഗ്രൗണ്ട് ലെവലിൽ ഈ കോളേജിൽ കോളേജിലൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ് അങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് സാറേ?
അപ്പോൾ ബോധവൽക്കരണ ക്ലാസ് മോട്ടോർ വാഹന വകുപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി കൂടുതൽ ശക്തമായി ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പം പ്രത്യേകിച്ച് ഈ യൂത്ത് ഫെസ്റ്റിവല്, പിന്നെ കോളേജിന്റെ ലാസ്റ്റ് ഡേ, അങ്ങനത്തെ സമയത്താണ് വണ്ടികൾ എടുക്കുന്നത്. അപ്പൊ അത് നമ്മളിപ്പം പിന്നെ വിത്ത് ഒരു പി ടി എ മീറ്റിംഗിൽ അങ്ങനെ നമ്മൾ പി ടി എ അസോസിയേഷൻ ബന്ധപ്പെട്ടിട്ട് അതിന് പ്ലാൻസ് അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ പ്രോഗ്രാമുകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ജനുവരി ഫസ്റ്റോട് കൂടിയിട്ട് ഞങ്ങൾ ദേശീയ റോഡ് സുരക്ഷാ വാരം, വാരമല്ല ഇനി മാസമാണ് ആചരിക്കുന്നത്. അപ്പോൾ ഈ ജനുവരി മാസം കംപ്ലീറ്റ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക്, അത് പ്രത്യേകിച്ചിട്ട് വിദ്യാർത്ഥികൾക്ക്, കോളേജിലെ കുട്ടികൾക്ക്, plus one plus two degree ലെവലിലെ കുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം നടത്താനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്.
ഏഹ് തുടക്കമായിട്ടുണ്ട്. അത് അവർ കോൾ ഫോർ ചെയ്തിട്ട് അവരെ ലൈസൻസ് സസ്പെൻഷൻ നടപടി സ്വീകരിക്കും.
പിന്നെ അടുത്ത ആൾക്കാർ ഈ ആംബുലൻസിന് സൈഡ് കൊടുക്കാത്ത ഒരു സംഭവം കുറേ ആൾക്കാരുണ്ട്.
ഉം. അതെ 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 അതെ.
അപ്പൊ അത്തരത്തിൽ ആ ഒരു ആംബുലൻസിന്റെ ഒരു അർജന്റ് ആയിട്ട് പോകുന്നത്.
ഉം. ഏറ്റവും തെറ്റായ ഒരു പ്രവണതയാണ് ഈ ഡ- ചില ഡ്രൈവർമാർ, എല്ലാവരും എന്ന് പറയില്ല. ഈ ആംബുലൻസ് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾ വഴി കൊടുക്കുന്നുണ്ട്. പോയിന്റ് ഒന്ന് ശതമാനം ആളുകൾ മാത്രമേ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പെടുന്നുള്ളൂ. അവർക്ക് മാനസിക വൈകല്യമുള്ള ആളുകളാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവരെ നമുക്ക് നേരായ വഴി കൊണ്ടുവരിക എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ട രീതിയിൽ ക്ലാസ് കൊടുത്ത് എന്നിട്ടും അവർ നന്നായില്ലെങ്കിൽ ഏഹ് അവരെ ലൈസൻസ് എന്നേക്കുമായിട്ട് സസ്പെൻഡ് ചെയ്യും.
സാറേ, പിന്നെ ഈ ബൈക്ക് റെന്റൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതലുള്ള ബൈക്ക് റെന്റൽ കമ്പനീസ് ഒരു ഒരു അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ നമുക്ക് ബൈക്ക് കിട്ടും.
ആ ആ
അതും പിന്നെ ഓൾമോസ്റ്റ് സാറ് ഇല്ലീഗലായിരിക്കും.
ആ.
അത് നമുക്ക് എങ്ങനെ അത് അതും കൂടി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? ലൈക്ക് നമ്പർ പ്ലേറ്റ് അത് വെച്ചിട്ട് മാത്രമാണോ?
നമ്പർ പ്ലേറ്റ് ഫോൾഡ് ചെയ്തിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ സൈലൻസർ മാറ്റുക, ടയറിന്റെ വലിപ്പം കൂടുതൽ സൈസുള്ള, അത് റീൽസിന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യുന്നത്.
ആ ആ ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ക്യാമ്പയിൻ അത് ട്രാൻസ്പോർട്ട് കമ്മി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാമ്പയിൻ നടത്തണം. അപ്പോൾ അത് ക്യാമ്പയിൻ ഉടനെ തന്നെ നടത്തും. ഈ ഒരു മാസം ഒരു ഇതിന് വേണ്ടിയിട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള ആ, ഉം, നടപടി സ്വീകരിക്കും.
സാർ, ഇപ്പൊ നമ്മൾ ഇല്ലീഗൽ ബൈക്ക് റെന്റൽ കമ്പനീസും ഇപ്പൊ കുട്ടികൾ ഏറ്റവും കൂടുതൽ ബൈക്കും എടുക്കുന്നുണ്ട്.
ഉം. ഉം.
കാറിപ്പം നാലോ അഞ്ചോ ആളെ കൂട്ടിയിട്ട് ഒരു ഒരു അയ്യായിരം രൂപ ആക്കിയാൽ ഒരു കാർ കിട്ടും.
ഹലോ, ആ പറഞ്ഞോ.
ഉം.
ബൈക്ക് ഒരാൾക്ക് ആയിരം രൂപ അഞ്ഞൂറ് രൂപ കിട്ടിയ ബൈക്കായി
ഞാൻ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം എന്തുണ്ടാ?
അതെ അതെ
വൈകുന്നേരത്തേക്ക്. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ട്രാക്ക് ചെയ്യുന്നുണ്ടോ? അതൊന്ന് സാർ.
ഉണ്ട്, അതുമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത് ബൈക്ക് യാത്രക്കാരാണ്.
എവിടെ എവിടെ? ഞാൻ വന്ന് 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 ഇപ്പോൾ വന്നു.
അപ്പോൾ ബൈക്ക് യാത്രക്കാരെന്ന് പറഞ്ഞാൽ in between twenty and thirty old ഉള്ള ആൾ- ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ബൈക്ക് യാത്രക്കാരെ പ്രത്യേകം നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ ഈ കാസർഗോഡ് ജില്ലയിൽ ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകളില്ല ഇപ്പോൾ.
ഉം,
എല്ലാം ഇൻ ബൈക്കിലിരിക്കുന്ന ആൾ പോലും ഹെൽമെറ്റ് ധരിക്കുന്നുണ്ട്.
ഉം,
അത് ഈ എൻഫോഴ്സ്മെന്റ് ഒരു പ്രവർത്തനത്തിന്റെ ഒരു കാര്യക്ഷമതയാണ് കാണിക്കുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസും കൂടി ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടി പെട്ടിട്ടുണ്ട്. ശക്തമായ നടപടികൾ ഉണ്ടാവും.
അപ്പൊ ഈ ഈ ബൈക്ക് റെന്റിന് കൊടുക്കുന്ന ബൈക്സിനും number plate black black and white ഉണ്ടാവുക?
അല്ലല്ല, black and yellow, black and yellow rent cab ആണെങ്കിൽ ബ്ലാക്ക് ആൻഡ് യെല്ലോ ആയിരിക്കും.
രണ്ട് രണ്ട് ബൈക്കാണ്
വാടക ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഇല്ലീഗലായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് ഏഹ്, സാധാരണ പോലെ തന്നെ ഉണ്ടാവും.
സാധനം. ബൈക്സിനും ഇതേ റൂൾ തന്നെയാണ്, ഈ ബ്ലാക്ക് ആൻഡ് യെല്ലോ ആയിരിക്കും.
ബ്ലാക്ക് ആൻഡ് യെല്ലോ ആയിരിക്കും.
അതുപോലെ തന്നെ ഈ ബൈക്കുകളിൽ ഈ രാത്രി കാലങ്ങളിൽ യാത്ര ചെയ്യാൻ വളരെ പ്രയാസങ്ങൾ. കാരണം അതിൻ്റെ ലൈറ്റ് നേരെ കമ്പനി തരുന്ന ലൈറ്റിനേക്കാളും ലൈറ്റുകൾ മാറ്റിയിട്ട് ഓടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്.
ആ. ഉം. ഉം.
ഈ എക്സ് എക്സ്ട്രാ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു നടപടി ഉണ്ടോ സാർ?
ഉണ്ട്, നൂറ് ശതമാനമുണ്ട്. രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ കൂടുതൽ ചെക്കിങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് രാത്രികാലങ്ങളാണ്. രാത്രികാലങ്ങളിൽ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലൈറ്റുകൾ പലതരത്തിലുള്ള കളർ കളർ ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു കളർ ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അയ്യായിരം രൂപ പെനാൽറ്റി ഈടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ രണ്ട് ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപ പെനാൽറ്റി വരും, ഇല്ലീഗൽ ആൾട്രേഷൻ. അപ്പോൾ അങ്ങനെയുള്ള ശക്തമായ നടപടി, അത് ഓട്ടോറിക്ഷ ആണെങ്കിലും കാറാണെങ്കിലും ഹെവി വാഹനങ്ങളാണ്, എല്ലാം ഒരേ നടപടിയായി.
ഈ ഒരുപാട് ഓട്ടോറിക്ഷയിലും ഈ മഞ്ഞ ലൈറ്റുകൾ ഇട്ടിട്ട് രാത്രി കാലങ്ങളിൽ ഓടുന്ന കാണാൻ പറ്റുന്നത് ഇപ്പം അത് വളരെ ഗുരുതരമായ ഒരു
മഞ്ഞ ലൈറ്റ് മാത്രമല്ല, ചുവപ്പ് ലൈറ്റ് ഉണ്ട്, പച്ച ലൈറ്റ് ഉണ്ട്, അങ്ങനെ പല കളറുകളുള്ള ലൈറ്റുകളാണ് ഓട്ടോറിക്ഷകളിലുള്ളത്. ഓട്ടോറിക്ഷകൾ ഓട്ടോറിക്ഷ ഒരു കല്യാണ വീട് പോലെയുണ്ട്. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടികൾ, അതിലെ ലൈസൻസ്, ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഷൻ തുടങ്ങിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഹോർണ്.
ഹോണ്, ഇല്ലീഗലായിട്ടുള്ള ഹോണുകളുണ്ട്, എയർ ഹോണുകൾ, മറ്റ് ആംബുലൻസിന്റെ ഹോൺ ഫിറ്റ് ചെയ്ത വാഹനം, അങ്ങനെ പോകുന്നത് ആംബുലൻസാണെന്ന് വിചാരിക്കും, നമ്മൾ തെറ്റിദ്ധരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾക്കെതിരെ പിടിച്ചു കഴിഞ്ഞാൽ ശക്തമായ നടപടിയാണ്. പെനാൽറ്റി മാത്രമല്ല, ലൈസൻസ് സസ്പെൻഷൻ ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആട്ടോ, അദ്ദേഹം ഇവിടെയൊക്കെ പണിയെടുക്കുന്ന.
അതല്ലേ? ആ, നൈറ്റിലും ഉണ്ടാവും അല്ലേ?
ആലപ്പുഴയിൽ വാടകയ്ക്കെടുത്ത കാറിൽ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുമ്പോൾ K S R T C ബസുമായി കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചതിന് പിന്നാലെ കാസർഗോട്ടും മോട്ടോർ വാഹന വകുപ്പ് നടപടി ശക്തമാക്കി. വാടകയ്ക്ക് വിട്ടുകൊടുത്ത പത്ത് വാഹനങ്ങൾ ഒരാഴ്ചക്കിടെ എം വി ഡി പിടികൂടിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ ഒരു മാസം പതിനഞ്ചായിരം മുതൽ ഇരുപതിനായിരം വരെ ഡ്യൂട്ടി ചെയ്ത് അതിൽ
നൂറുകണക്കിന് ആളുകൾ കാസർഗോഡ് ജില്ലയിൽ നിയമം ലംഘിച്ച് കാർ വാടകയ്ക്ക് കൊടുക്കുന്നുവെന്ന് വ്യക്തമായിട്ടുണ്ടെന്ന് Kasaragod എൻഫോഴ്സ്മെന്റ് R T O P Rajesh Kasaragod വാർത്തയോട് പറഞ്ഞു.
ഇവിടെ സീറ്റ് ബെൽറ്റ് സീറ്റ് ബെൽറ്റ് ഉള്ളവരും
ഒരു വാഹന ഉടമയ്ക്കും കാർ വാടകയ്ക്ക് കൊടുക്കാനുള്ള അവകാശമില്ലെന്നും സ്വയം ഡ്രൈവിംഗ് ചെയ്യുക, കുടുംബക്കാരെ കൊണ്ടുപോകുക എന്നിവയ്ക്ക് മാത്രമാണ് സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഫൈനാൻസ് കുറേ കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു. പണ്ട് നാലായിരം, ഒരു ക്യാമറയ്ക്ക് അടിയിൽ നാലായിരം ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ ഇപ്പൊ അത് ഇരുന്നൂറായി.
നിയമലംഘനങ്ങൾ പിടികൂടിയാൽ തുടക്കത്തിൽ പിഴ ഈടാക്കുകയും തുടർന്നും ആവർത്തിച്ചാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും കൂടാതെ ആർ സി അടക്കം ക്യാൻസൽ ചെയ്യുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കൂട്ടിച്ചേർത്തു.
മറ്റേ ആ, പിന്നെ ഇതേ തട്ടിയാൽ മതി ആ സൈഡിലൊക്കെ.
ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.
ഓ ദൈവമേ, ഈ ടവർ വീണെന്ന് ഇത് വരുന്നതാണ്.